തണ്ണീർമുക്കം എൽ പി സ്കൂൾ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാഘോഷം നടന്നു. നിറച്ചാർത്ത് ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഇവിടെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് വിദ്യാർത്ഥികളാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക്, ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞുമക്കൾക്കും ഭാവിയുടെ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റുവാനായിട്ട് നല്ല രീതിയിൽ തന്നെ ജോലി ലഭിച്ചുകൊണ്ട് നല്ല മേഖലകളിലെല്ലാം പ്രവേശിക്കുവാനായിട്ടും, അത് കലാപരമായിട്ടാണെങ്കിലും അതോടൊപ്പം തന്നെ കായികപരമായിട്ടാണെങ്കിലും സാംസ്കാരികപരമായിട്ടാണെങ്കിലും സമൂഹത്തിന്റെ നാനാ തുറകളിൽ പ്രശസ്തര പ്രശസ്തരായി തന്നെ എത്തിച്ചേരുവാനായിട്ടും ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുടെ എല്ലാ പേരിൽ തന്നെ നമ്മുടെ സമൂഹം ആകമാനം അറിയപ്പെടുവാനായിട്ട് സാധിക്കട്ടെ എന്ന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് കുട്ടികളോട് ഒരിക്കൽ കൂടെ പറയുവാനായിട്ടുള്ളതെന്ന് വെച്ചാൽ, വിദ്യാധനം സർവധനാൽ പ്രധാനം. നമുക്ക് വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ തന്നെ പഠിക്കുവാനായിട്ടും അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടുന്ന നല്ല രീതിയിലുള്ള സേവനങ്ങളെല്ലാം ചെയ്യുവാനായിട്ടും പരസ്പരം മനസ്സിലാക്കുവാനായിട്ടും ഇഷ്ടപ്പെടുവാനായിട്ടും അനുസരണയുള്ള നല്ല കുട്ടികളായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ വളരുവാനായിട്ടും ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ എല്ലാവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടും സന്തോഷത്തോടും കൂടെ തന്നെ ഈ സ്കൂൾ വാർഷിക തൊണ്ണൂറ്റി അഞ്ചാമത് സ്കൂൾ വാർഷിക ആഘോഷവും അതോടൊപ്പം തന്നെ രക്ഷകർത്തൃ അധ്യാപക രക്ഷകർത്തൃ ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പഠനോത്സവം, ആദരവ്, സ്കോളർഷിപ്പ് വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവയോടെയാണ് നിറച്ചാർത്ത് ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്തു. P T A president Prasad A V അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ ബിനു കെ കുഞ്ഞപ്പൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു എസ് നന്ദിയും പറഞ്ഞു. സുപ്രസിദ്ധ സിനി സീരിയൽ ആർട്ടിസ്റ്റ് ബ്രിജേഷ് ഹരിശ്രീ കലാസന്ധ്യ ദീപപ്രകാശനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ എസ് ശശിധരൻ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ജയാമണി, വി പി ബിനു, ഡി രമേശൻ, അഖിലശ്രീ എസ്, കുമാരി ദേവസേന ആർ എന്നിവർ സംസാരിച്ചു.
പാടൂ നീ മോചനഗാഥാലഹരികളിൽ. കിളിമകളെ പാടൂ നീ മോചനഗാഥാലഹരികളിൽ. ഭാരതമോചന വീഥികളിൽ, സ്വാതന്ത്ര്യാമരമേഖലയിൽ, ഭാരതമോചന വീഥികളിൽ, സ്വാതന്ത്ര്യാമരമേഖലയിൽ. പാടുക കിളിമകളെ, കേരള കിളിമകളെ. പാടുക കിളിമകളെ, കേരള കിളിമകളെ.